ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ വീഡിയോ എന്താണെന്നുള്ളത് നിങ്ങൾ ഓൾറെഡി തമ്പനയിൽ കണ്ടിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടാവില്ലേ. ഈസി ആയിട്ടും ഫാസ്റ്റായിട്ടും ചെയ്തെടുത്തിട്ടുള്ള ഒരു ബട്ടർ സ്കോച്ച് കേക്കിൻ്റെ ബേക്കിംഗ് ആൻഡ് ഡെക്കറേഷൻ വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പം ബേക്കിംഗ് വീഡിയോ കണ്ടില്ലേ എത്ര പെട്ടെന്ന് കഴിഞ്ഞത്. അപ്പം ഇതുപോലെ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കണമെങ്കിൽ നമുക്ക് ആദ്യം തന്നെ എല്ലാം സെറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. ഞാൻ മുന്നൊക്കെ ആദ്യം ഡ്രൈ ഇൻഗ്രീഡിയൻസ് അടിച്ചെടുക്കുന്ന സമയത്ത് അതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ചെയ്തെടുക്കും. അതിനുശേഷം എഗ്ഗ് എടുത്തിട്ട് നമ്മൾ ബീറ്റ് ചെയ്തിട്ട് പിന്നെ ബാറ്ററി അങ്ങനെ ഓരോ സ്റ്റെപ്പായിട്ടാണ് ചെയ്യാറുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ ഡ്രൈ ഇൻഗ്രീഡിയൻസിന് വേണ്ടിയിട്ടുള്ളതും അതുപോലെ എഗ്ഗ് ബീറ്റ് ചെയ്യാനും എല്ലാത്തിനും ഓൾറെഡി സെറ്റാക്കി വെച്ച ശേഷം പിന്നെ ഓരോ സ്റ്റെപ്പായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈസി ആയിട്ടും ഫാസ്റ്റായിട്ടും കേക്ക് ബേക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. തുടക്കക്കാർക്കൊക്കെ ഇത് വളരെയധികം ഉപകരിക്കണ ഒരു കാര്യമാണ് കേട്ടോ. അപ്പം എനിക്ക് കണ്ടില്ലേ നല്ല സോഫ്റ്റ് സ്പഞ്ച് തന്നെയാണ് കേട്ടോ ബേക്ക് ചെയ്ത് കിട്ടിയിട്ടുള്ളത്. അപ്പം അതിനുശേഷം ഞാനിവിടെ ഐസിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓൾറെഡി ഞാൻ കേക്ക് ബേക്ക് ചെയ്യുന്ന ഒരു ടൈമിൽ തന്നെ വിപ്പിംഗ് ക്രീമും ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വിപ്പിംഗ് ക്രീമിൽ ബട്ടർ സ്കോച്ചിൻ്റെ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 2 or 3 drops ഞാൻ ബട്ടർ സ്കോച്ചിൻ്റെ മിൽക്ക് മിക്സും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. സ്പഞ്ചൊക്കെ ഒന്ന് ചൂടാറിയെന്ന് കണ്ടോ ഞാൻ വേഗം ഐസിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനിവിടെ ഫില്ലിങ്സ് ആയിട്ട് കൊടുക്കണത് കാരമൽ സോസും അതുപോലെ തന്നെ പ്രലൈനും ആണ് കേട്ടോ. അപ്പം എക്സ്ട്രാ ഞാനൊന്നും ആഡ് ചെയ്യണില്ല. അപ്പോൾ സാധാരണ ബട്ടർ സ്കോച്ചിൽ തന്നെയാണ് നമ്മൾ ഫില്ലിങ്സ് ആയിട്ട് കൊടുക്കുന്നത്. പിന്നെ ഓരോരുത്തർ അവരുടെ ഇഷ്ടത്തിന് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതും അതുപോലെ നട്ട്സൊക്കെ ചേർക്കാറുണ്ട്. അപ്പം ഇത് ഓൾറെഡി ഞാൻ ചെയ്യാറുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പം അത് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. വേറെ എക്സ്ട്രാ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ ഇവിടെ ചെയ്തെടുക്കുന്നത് 1.5 kg wait വരണ ടോൾ കേക്കാണ്. അങ്ങനെ നമ്മൾ ഐസിങ് അതിൻ്റെ നേരെ ഫിനിഷിങ്ങിലോട്ട് കടന്നിട്ടുണ്ട്. അപ്പം ക്രം കോട്ടൊന്നും ചെയ്യാൻ നിന്നില്ല കേട്ടോ. അപ്പം ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ തുടക്കക്കാരൊക്കെ ആണെങ്കിൽ നന്നായിട്ട് ശ്രദ്ധിക്കണം. നന്നായിട്ട് ശ്രദ്ധിച്ച് ചെയ്തിട്ടില്ലെങ്കിൽ ക്രംസൊക്കെ പുറത്ത് വന്നിട്ട് ആകെ കോളാവും കേട്ടോ. അപ്പം ഈ ഒരു വേല ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കാൻ പറ്റും. ഈ ഒരു കേക്ക് നമ്മൾ ചെയ്തെടുക്കണത് എൻ്റെ കസിൻസിന് വേണ്ടിയിട്ടാണ്. അപ്പം ഞാനിത് തലേദിവസമാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പം ഏതൊരു കേക്ക് ചെയ്യുകയാണെങ്കിലും 2 ദിവസം മുന്നേ ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടി നമുക്ക് ടേസ്റ്റായിട്ട് തോന്നും കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ കഴിക്കുമ്പോൾ 2 ദിവസം കഴിഞ്ഞ് വേണം കഴിക്കാൻ. അപ്പം ഞാനിത് പെട്ടെന്ന് ചെയ്തെടുക്കണ ഒരു കേക്ക് ആയതുകൊണ്ട് എനിക്ക് തലേദിവസമാണ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ നൈറ്റാണ് ഇത് ചെയ്തെടുക്കണത്. നൈറ്റ് ചെയ്തിട്ട് പിറ്റേ ദിവസം മോർണിംഗ് അവിടേക്ക് കൊണ്ടുപോയി കൊടുക്കാം എന്നുള്ളൊരു പ്ലാനിങ്ങിലായിരുന്നു കേട്ടോ. ഇതുപോലത്തെ സിറ്റുവേഷൻസ് ഒക്കെ വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് ചെയ്തെടുക്കണ രീതിക്കല്ലേ നമ്മൾ ചെയ്തെടുക്കുക. അപ്പം ഈ ഒരു വേയിലൂടെ നമുക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. പിന്നെ ഞാൻ എത്രയൊക്കെ തന്നെ നേരത്തെ ചെയ്യണമെന്ന് വിചാരിച്ചാലും എങ്ങനെ പോയാലും ഞാൻ നൈറ്റ് തന്നെയാണ് എല്ലാവർക്കും ചെയ്തെടുക്കാറുള്ളത്. പിന്നെ ഓഫീസിൽ നിന്ന് വന്നാലും നമ്മൾ കുറച്ച് സമയമൊക്കെ റെസ്റ്റ് ചെയ്തിട്ട് മെല്ലെ തന്നെയാണ് കേട്ടോ ഈ ഒരു പരിപാടിയൊക്കെ തുടങ്ങാറുള്ളൂ. അപ്പോൾ നമ്മുടെ കേക്ക് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ മുകളിൽ ലെയർ ഡെക്കറേഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെറുതായിട്ട് മുകളിലൊരു ബോർഡർ ഡെക്കറേഷൻ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ റോസറ്റ നോസിലിൻ്റെ ചെറിയൊരു സൈസ് നോസിൽ യൂസ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഡെക്കറേഷൻ എന്ന് പറഞ്ഞിട്ടുള്ളത് അവരെനിക്ക് ഓൾറെഡി തന്നിട്ടുള്ള ഒരു ഡെക്കറേഷൻ ആയിരുന്നു കേട്ടോ. അപ്പം 2 കേക്ക് എനിക്ക് ടോൾ കേക്കിൻ്റെ ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഈ 2 കേക്കിലെയും ഡെക്കറേഷൻസ് മിക്സ് ആയിട്ടാണ് നമ്മൾ ചെയ്യണത്. അപ്പം ടോപ്പ് സൈഡ് ഒരു കേക്കിൻ്റെ ഡെക്കറേഷനും സൈഡ് ഭാഗത്തും അതുപോലെ ബോർഡർ ഡെക്കറേഷനൊക്കെ വേറൊരു കേക്കിൻ്റെ ഡെക്കറേഷനും അങ്ങനെ കേട്ടോ അവർ തന്നിട്ടുണ്ടായിരുന്നത്. 2 കേക്കിൻ്റെ ഡെക്കറേഷൻ്റെ കോമ്പിനേഷൻ ആയപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു ഡെക്കറേഷൻ തന്നെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. നമ്മൾ കേക്ക് ബേക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലങ്ങളൊക്കെ ആയിന്നുണ്ടെങ്കിലും ഞാൻ ചില ടൂൾസൊന്നും ഇപ്പോഴും വാങ്ങിയിട്ടില്ല കേട്ടോ. അപ്പം അതിന് മാച്ചായിട്ടുള്ള വേറെ ഏതെങ്കിലും നമ്മുടെ കിച്ചണിലുള്ള ടൂൾസ് യൂസ് ചെയ്തിട്ടാണ് ഞാൻ ചെയ്യാറുള്ളത്. ഇപ്പം ഈ ഒരു ഡെക്കറേഷൻ തന്നെ നമ്മൾ ചെയ്തെടുക്കുന്നത് സ്പൂണിൻ്റെ ബാക്ക് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ. പിന്നെ എനിക്ക് ചെറിയൊരു അബദ്ധം പറ്റിയിട്ടാ. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ അടുത്ത് പീച്ച് കളറിലാണ് ഡെക്കറേഷൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് ഈ പീച്ച് കളർ ഞാൻ നെറ്റിലൊന്നും അടിച്ചു നോക്കിയിട്ടില്ല. എൻ്റെ മനസ്സിലുണ്ടായിരുന്ന പീച്ച് കളർ ഇതായിരുന്നു കേട്ടോ. നോക്കുമ്പോൾ അത് ഓറഞ്ചാണ്. ആക്ച്വലി നമ്മൾ കുറേ മുന്നേ ആയി ഒരു പീച്ച് കളറിൽ ഡെക്കറേഷൻ ചെയ്തിട്ട്. അപ്പം പീച്ച് കളർ ചെയ്യുമ്പോൾ ഞാൻ ആദ്യം നെറ്റിൽ നോക്കിയാലോ അതിൻ്റെ ഒറിജിനൽ ഷെയ്ഡ് ഏതാ നോക്കിയാലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ്. പക്ഷേ എന്നാലും എൻ്റെ മനസ്സിൽ ഓറഞ്ചിൻ്റെ വേറൊരു എങ്കിലും ഷെയ്ഡായിരിക്കുമോ എന്നുള്ളൊരു ധാരണയിൽ ഞാൻ ചെയ്തെടുത്തിട്ടുള്ളതാണ്. കേക്കൊക്കെ ഡെക്കറേറ്റ് ചെയ്ത ശേഷം നമ്മൾ വെറുതെ ഒന്ന് നെറ്റിൽ കയറിയിട്ട് തപ്പിയപ്പോഴാണ് മനസ്സിലായത് പിങ്കിൻ്റെ വേറൊരു ഷെയ്ഡാണ് പീച്ച് കളർ എന്നുള്ളത്. അപ്പം ആകെ മൊത്തത്തിൽ പെട്ട പോലെ കേട്ടോ. പിന്നെ നമ്മുടെ കസിൻസ് ആയതുകൊണ്ട് അവർക്ക് വലിയ പ്രോബ്ലം ഒന്നുമില്ല, അതെനിക്കറിയാം. അതുകൊണ്ട് നമ്മൾക്ക് വലിയ ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാനിപ്പോൾ ഫൈനലായിട്ടുള്ള ഡെക്കറേഷനൊക്കെ ചെയ്യണത് പിറ്റേ ദിവസം മോർണിംഗ് ആണ്. അപ്പം ഡെക്കറേഷൻ ചെയ്തതും ഞാൻ നേരെ പാക്ക് ചെയ്തു കേട്ടോ. പിന്നെ നമ്മൾ ഓഫീസിലേക്ക് പോണേക്കാട്ടി മുമ്പ് അവിടെ കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്തു. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ചെറിയൊരു ബർത്ത്ഡേ പാർട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിന് ഞാൻ മോനെയും കൂട്ടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം അവർക്ക് കേക്ക് ഇഷ്ടമായി എന്ന് പറഞ്ഞു. കളറ് മാറിയതിലൊന്നും വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. പിന്നെ നമ്മൾ കേക്ക് പാക്ക് ചെയ്യണ സമയത്ത് ഞാനിങ്ങനെ അതിൽ തന്നെ നോക്കിക്കുകയാണ് കേട്ടോ. കാരണം എന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു ഡെക്കറേഷൻ. വളരെ സിമ്പിളാണെങ്കിലും എന്തോ ചിലർക്കൊക്കെ ഫ്ലോറൽ ഡെക്കറേഷനോട് ഇഷ്ടമുള്ളവർക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാവും. അപ്പം ഞാനും അതിലേക്ക് ഇങ്ങനെ നോക്കിക്കായിരുന്നു കേട്ടോ. കാരണം സൂര്യൻ്റെ പ്രകാശമൊക്കെ തട്ടുമ്പോൾ എന്തോ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. ഞാൻ തന്നെ ചെയ്യണ ചില കേക്ക് ഡെക്കറേഷനിൽ ഞാൻ തന്നെ ഇങ്ങനെ നോക്കി നിന്ന് പോകാറുണ്ട് കേട്ടോ. അപ്പോൾ ചില കേക്കിൻ്റെ ഡെക്കറേഷൻസൊക്കെ അങ്ങനെയാണ്. അതായത് ബേക്കിംഗ് എന്ന് പറയുന്ന ഒരു ഫീൽഡ്, ഡെക്കറേഷൻ ചെയ്യണത്, അതൊക്കെ നമ്മൾ ഇങ്ങനെ ആസ്വദിച്ച് ചെയ്യുമ്പോഴാണ് കേട്ടോ നമുക്ക് അതിൻ്റെ ഒരു ഫീലിങ്സ് മനസ്സിലാവുക. അങ്ങനെ അതിവിടെ പാക്ക് ചെയ്യലാണ് കേട്ടോ. കേക്ക് നമ്മൾ മോർണിംഗ് തന്നെ കൊണ്ടുപോയി കൊടുത്തു എന്ന് പറഞ്ഞല്ലോ. പിന്നെ വൈകുന്നേരമാണ് നമ്മൾ അവരുടെ വീട്ടിലേക്ക് പോണത്. അപ്പം വൈകുന്നേരം അവിടെ ചെന്നപ്പോൾ ചെറിയൊരു ബർത്ത്ഡേ പാർട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ബർത്ത്ഡേ ഗേൾസ്. ഒരു ട്വിൻസാണ് കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളതും ഇവർ തന്നെയായിരിക്കും. അതുകൊണ്ട് എല്ലാവർക്കും ചെറുതായിട്ടെങ്കിലും ഒരു പരിചയം കാണും. പിന്നെ നമ്മുടെ കേക്കിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ ഒരു താത്താൻ്റെ കേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഫാമിലിയിലെ മെയിൻ ആയിട്ടുള്ള ബേക്കറാണ്. നമ്മുടെ ഫാമിലിയിലെ എല്ലാവരും കേക്കിൻ്റെ ഫാൻസായി മാറിയത് തന്നെ ആളുടെ കേക്ക് കഴിച്ചിട്ടാണ് കേട്ടോ. എൻ്റെ ഇക്കാൻ്റെ കസിൻ സിസ്റ്ററാണ്. പിന്നെ താത്താക്കും ഒരു യൂട്യൂബ് ചാനലുണ്ട്, സബീസ് ലൈഫ് സ്റ്റൈൽ എന്നാണ് ചാനലിൻ്റെ പേര്. അപ്പം എന്തായാലും കയറി കാണണം, കാരണം അതിലുള്ള വീഡിയോസൊക്കെ അത്രയും വെറൈറ്റിയാണ്, ആളുടെ അവതരണം ഒക്കെ വെറൈറ്റിയാണ് കേട്ടോ. അപ്പം എന്തായാലും കയറി കാണുക. അപ്പോൾ നമ്മുടെ ബർത്ത്ഡേ ഗേൾസ് ഇതാ ഞങ്ങളുടെ രണ്ടാളും കേക്ക് കയറ്റി ഇത് കട്ട് ചെയ്യാൻ പോവുകയാണ്. നമ്മൾ കസിൻസൊക്കെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ വീഡിയോ എടുക്കുന്നവരുടെ അടുത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ തന്നെ വേറൊരു കസിനുണ്ട്, അസ്ന എന്നാണ് പേര്. അപ്പം അവൾക്കും ഒരു യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ. അവളുടെ യൂട്യൂബ് ചാനൽ ഓൾറെഡി ഈ ഒരു ബർത്ത്ഡേ വീഡിയോ ഇട്ടിട്ടുണ്ട്. അസ്നയുടെ ചാനലിൻ്റെ പേര് candid me by Asna Siyad എന്നാണ്. അപ്പം ആ ഒരു ചാനലിൽ കൂടുതലും വ്ളോഗുകളാണ് കേട്ടോ. അപ്പം കാണാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ എന്തായാലും ആ ചാനലും പോയിട്ട് കാണണം. അങ്ങനെ നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ ഇതാ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
Happy birthday to
ആദ്യം സബിത തന്നെ കേക്കാണ് കേട്ടോ കട്ട് ചെയ്തത്. അപ്പം അതെല്ലാവർക്കും കൊടുത്ത ശേഷം പിന്നെ എൻ്റെ കേക്കാണ് കട്ട് ചെയ്തത്.
Happy birthday to you. Happy birthday.
അപ്പം രണ്ട് കേക്കും കട്ട് ചെയ്ത ശേഷം എല്ലാവരും കൂടിയിട്ട് ബർത്ത്ഡേ ഗേൾസിന് കേക്ക് കൊടുക്കുകയാണ്. അപ്പം ഇത്ര തൊട്ട് നമ്മുടെ വീഡിയോ. അപ്പം നമ്മുടെ baking decoration and celebration video എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇൻഷാ അല്ലാഹ് നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.